വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി എം.ടി- ചിത്രം ചലച്ചിത്രം സംഘടിപ്പിച്ചു. ദേവസൂര്യ ഗ്രാമീണ ചലച്ചിത്രോത്സവ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഗുരുവായൂർ ചിത്രക്കൂട്ടിന്റെ സഹകരണത്തോടെ പരിപാടി സംഘടിപ്പിച്ചത്. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ജെ ഷാജൻ അധ്യക്ഷത വഹിച്ചു. പതിനെട്ടോളം കലാകാരന്മാർ തത്സമയമൊരുക്കിയ ചിത്രകലാവിരുന്നും ഗാനാഞ്ജലിയുമുണ്ടായിരുന്നു.
മുണ്ടകപ്പാടവരമ്പിൽ വെച്ച് മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു.
ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, ഫെസ്റ്റിവൽ ഡയറക്ടർ റാഫി നീലങ്കാവിൽ, ചിത്രക്കൂട്ട് ഡയറക്ടർ ജെയ്സൺ ഗുരുവായൂർ, ഷീബ തോമസ്, സിൽജി ജോജു, സുബ്രഹ്മണ്യൻ, സലാം വെന്മേനാട്, ജിറ്റി ജോഷി, കെ സി അഭിലാഷ് എന്നിവർ സംസാരിച്ചു. ചലച്ചിത്രോത്സവ നാളുകളിൽ ചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.